പാലാ പൂവരണി സ്കൂളിന്റെ പുതിയ മന്ദിരത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം മാണി സി കാപ്പൻ എംഎൽഎ നിർവഹിച്ചു.
1.58 കോടി മുതൽ മുടക്കി പൂവരണി ഗവൺമെന്റ് യുപി സ്കൂളിന് നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം മാണി സി കാപ്പൻ എംഎൽഎ നിർവഹിച്ചു.
പൂവരണി സ്കൂളിന്റെ ഒരു ആവശ്യമായിരുന്നു. ഇവിടെ പഠിച്ചിരുന്ന വിദ്യാർത്ഥികളുടെയും ഇവിടുത്തെ ഭരണസമിതിയുടെയും വളരെ വലിയ ഒരാവശ്യമായിരുന്നു ഈ സ്കൂളിന് പുതിയൊരു കെട്ടിടം ഉണ്ടാകുക എന്നുള്ളത്. 2019-ലെ ഉപതെരഞ്ഞെടുപ്പിൽ ഞാൻ ജയിച്ച ശേഷം 19-ൽ തന്നെ ഈ പ്രപ്പോസൽ കൊടുക്കുകയും ആറ് സ്കൂളുകൾക്ക് 6.5 കോടി രൂപ അനുവദിക്കുകയും ചെയ്തു. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, വിവിധ കാരണങ്ങളാൽ അത് നീണ്ടുപോയി. പിന്നെ റിവൈസ്ഡ് എസ്റ്റിമേറ്റ് എടുക്കേണ്ടി വന്നു. അങ്ങനെ അത് 9.5 കോടി രൂപ അനുവദിച്ചു. അതിൽ നാല് സ്കൂളുകളുടെ, ഇത് നാലാമത്തെ, മൂന്ന് സ്കൂളുകളുടെ, ഇത് മൂന്നാമത്തെ നിർമ്മാണോദ്ഘാടനമാണ് ഇപ്പം നടക്കുന്നത്. ഇനി കൂടപ്പുലം സ്കൂളിന്റെ കൂടെ നിർമ്മാണോദ്ഘാടനം ഇന്ന് തന്നെ നടക്കുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ സന്ദേശം ഇവിടെ കേൾപ്പിച്ചോന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഒരു സന്ദേശം തരികയുണ്ടായി ഈ ഉദ്ഘാടന കർമ്മത്തിന് വേണ്ടിയിട്ട്. വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധ പുലർത്തുന്ന ആളാണ് ശിവൻകുട്ടി. ഇവിടുത്തെ ഭൗതിക സൗകര്യങ്ങൾ ഉണ്ടായെങ്കിൽ മാത്രമേ കൂടുതൽ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ ഈ സ്കൂളുകളിലേക്ക് വരികയുള്ളൂ. അപ്പം കൂടുതൽ വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ ഈ സ്കൂളിലേക്ക് ആകർഷിക്കാനും അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാനും പാഠ്യവിഷയങ്ങൾക്കുപരി പാഠ്യേതര വിഷയങ്ങളിലും അവരെ മുൻപന്തിയിൽ കൊണ്ടുവരാനും, അതിന്റെ ഉദാഹരണമാണ് മൈഥിലി ശ്യാം എന്ന് പറയുന്ന കുട്ടി. അതിനുള്ള പ്രോത്സാഹനം ഈ സ്കൂളിൽ നിന്ന് കൊടുക്കുന്നുണ്ട് എന്നറിയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഞാനും വിദ്യാഭ്യാസ കാലത്ത് പഠിച്ചുകൊണ്ടിരുന്നപ്പം പന്തുകളിയിലേക്ക് കടന്നുകൊണ്ടാണ് വോളിബോളിൽ ഈ രാജ്യത്തിനകത്തും പുറത്തും കളിക്കാൻ കഴിയുന്ന ഒരു കളിക്കാരനായി മാറിയത്. അപ്പം പാഠ്യവിഷയങ്ങളെ പോലെ തന്നെ പാഠ്യേതര വിഷയങ്ങൾക്കും ഇവിടുത്തെ അധ്യാപകർ പ്രാധാന്യം കൊടുക്കണമെന്നും ഒരുപാട് കഴിവുള്ള കുട്ടികളെ അവർക്ക് തരുന്നത് ഈ അധ്യാപകർക്കാണ് കൂടുതലായിട്ട് അറിയാവുന്നത്, കുട്ടികളുമായിട്ടുള്ള ഇൻട്രാക്ഷനിലൂടെ. അങ്ങനെ അവരെ പ്രോത്സാഹിപ്പിച്ച് ഈ നാടിന്റെ യശസ് രാജ്യാന്തരങ്ങളിൽ എത്തിക്കാൻ കഴിയുന്ന പ്രതിഭകൾ ഇവിടെ നിന്നും വളർന്നു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, നിങ്ങളുടെ ഏവരുടെയും അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടി ഈ സ്കൂളിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തിയതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
മീനച്ചിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സോജൻ തൊടുകയിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 6 മത്സരാർത്ഥി അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി കുമാരി മൈഥിലി ശ്യാമിനെ യോഗത്തിൽ അനുമോദിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷിബു പൂവേലിൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിൻസി മാർട്ടിൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജോയി കുഴിപ്പാല, പഞ്ചായത്ത് മെമ്പർമാരായ ബിജു ടി ബി, ഇന്ദു പ്രകാശ്, നളിനി ശ്രീധരൻ, ലിസമ്മ ഷാജൻ, വിഷ്ണു P V, Jayashree Santhosh, Biju Jacob, Bindu Sasikumar, DPC Prasad K J, AEO Saji K B, BPC Rajkumar K, George Thomas, Sreekala K B, Shajimon P V, Sibi Joseph, Neethu Antony, Benita Jins എന്നിവർ ആശംസകൾ നേർന്നു.
ഹെഡ്മാസ്റ്റർ ഷിബുമോൻ ജോർജ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംഘാടക സമിതി ചെയർമാനും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സാജോ പൂവത്താനി സ്വാഗതവും സീനിയർ ടീച്ചർ സനുജ എസ് കൃതജ്ഞത രേഖപ്പെടുത്തി. i4U news, Pala.